ഷാജിത ഷാജിയെ അറിയില്ലേ? അതുപോലെ തന്നെ മസ്റൂറ ഫാത്തിമയുടെ ഉമ്മയായ നജിലയെയും. ഏകദേശം രണ്ടുപേരുടെയും അവസ്ഥ ഒരുപോലെ തന്നെയാണ്. ഷാജിത ഷാജി അഞ്ചു മക്കളുമായി വലിയ കഷ്ടതയിലാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഷാജിത ഷാജിയെ പലരും ചേർത്ത് പിടിക്കുകയും ആ ഇടയ്ക്ക് തന്നെ വലിയ വിവാദത്തിലേക്ക് ഷാജിത ഷാജി ആവുകയും ചെയ്തു. ഇതെല്ലാം ഈ പെൺകുട്ടിയുടെ ചില പ്രയാസങ്ങൾ കൊണ്ട് ഉണ്ടായതാണ് എന്ന് പറയുന്നതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. നമ്മുടെ മഷ്റൂറ ഫാത്തിമ ആ ഇടയ്ക്ക് ഷാജിത ഷാജിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയും അതിനെ നിഷേധിച്ച് ഷാജിത ഷാജി നിങ്ങളുടെ ചാനൽ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞതും വളരെ സങ്കടത്തോടെയാണ് മഷ്റൂറ പിന്നെ പ്രേക്ഷകരെ അറിയിച്ചത്. അന്ന് മുതൽ നജിലയുടെ ചാനൽ അതാ വളരുവാൻ തുടങ്ങി. ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ മഷ്റൂറ ഫാത്തിമ എന്ന ചാനൽ വളരുവാൻ തുടങ്ങിയത് നമ്മുടെ സാജിദ ഷാജിയുടെ ഒരു പറച്ചിൽ കൊണ്ട് മാത്രമായിരിക്കും. മഷ്റൂറ ഫാത്തിമയുടെ ചാനൽ ഈ നിലയ്ക്ക് എത്തിയത് സാജിദ ഷാജി തന്നെയാണെന്ന് തന്നെ പറയാം. ഇന്നലെ യൂട്യൂബിൽ നിന്ന് എനിക്ക് ആദ്യമായി സമ്മാനം ലഭിച്ചു എന്ന് പറഞ്ഞു. തന്റെ മക്കളുമായി നജില ആ പെട്ടി തുറന്ന് അതിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പുറത്തെടുത്തു. എന്നിട്ട് പറഞ്ഞ വാക്കുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വയം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം തന്റെ മക്കളോടും അൽഹംദുലില്ലാ എന്ന് പറയാൻ ആവശ്യപ്പെടുന്നതും ഓരോ മാതാപിതാക്കളും അത്തരത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുവാൻ തന്റെ മക്കളോട് ആവശ്യപ്പെടേണ്ടതുമാണ്. അവനാണല്ലോ സർവ്വതും പരിപാലിപ്പിക്കുന്നവൻ. അവന് തന്നെയാണല്ലോ സർവസ്തുതിയും നൽകേണ്ടതും. അതിനുശേഷം നജില തന്റെ വീട്ടിൽ പ്രവേശിക്കുന്നതും തന്റെ മക്കളുടെ സുന്നത്ത് കല്യാണത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ സാജിത ഷാജി ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ സാജിത ഷാജി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്, ഒരു ദേഷ്യമില്ലട്ടോ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പൊരുത്തപ്പെടണം കേട്ടോ. ഇങ്ങനെയാണ് സാജിദ ഷാജി നജിലയോട് ക്ഷമാപണം നടത്തിയിട്ടുള്ളത്. ഒരർത്ഥത്തിൽ സാജിദ ഷാജി നജിലയോട് നിന്റെ ചാനൽ ഞാൻ പൂട്ടിക്കുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു എങ്കിൽ നജിലയുടെ ചാനൽ റീച്ച് കൂടാതെ അങ്ങനെ തന്നെ കിടക്കുമായിരുന്നു. ഒരർത്ഥത്തിൽ ഷാജിദ ഷാജിയോട് നന്ദി പറയേണ്ടത് നജിലയാണ് എന്നാണ് തോന്നുന്നത്. നജിലയുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ വിശ്വാസത്തിന്റെ ആഴം എത്രയാണെന്നുള്ളത്. സജിലയുടെ ഓരോ വീഡിയോ കാണുമ്പോഴും സജില നിര നിരന്തരം സജിലയുടെ വീഡിയോയിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സജില അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു അവരുടെ എല്ലാ കഷ്ടതയും അവർക്കും അവരുടെ മക്കൾക്കും നീക്കിക്കൊടുക്കുമാറാവട്ടെ. അതിന് നിരന്തരം അള്ളാഹുവിനോട് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചും കൊണ്ടേയിരിക്കുക. ഇനിയും സജിലയുടെ വീഡിയോ കാണുവാനും വീഡിയോ റീച്ച് കൂടുവാനും അള്ളാഹു കൂടുതൽ തൗഫീക്ക് നൽകുമാറാവട്ടെ. രണ്ടുപേരും യതീമായ മക്കളെ പോറ്റുന്നവരാ സ്ത്രീകളാണ്. അവർക്ക് രണ്ടു പേർക്കും അതിനുള്ള ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. തുടർന്നും അവർക്ക് മുന്നോട്ടുള്ള ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. കഴിവിന്റെ പരമാവധി എല്ലാവരും സാജിദ ഷാജിയുടെയും മസൂറായുടെയും വീഡിയോ കണ്ട് നല്ല കമൻറ്റുകളും സന്തോഷമുള്ള വാക്കുകളും കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക. ഇനി ബുദ്ധിമുട്ടിക്കലും ക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.